കാലിക്കട്ട് സർവകലാശാലയുടെ ഭൂമി സ്റ്റേഡിയം നിർമ്മാണത്തിന് സ്വകാര്യ ഏജൻസിക്ക് വിട്ടു നൽകുന്നത് ചർച്ച ചെയ്യാൻ കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ വിളിച്ചു ചേർത്ത യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. മന്ത്രിയും പ്രതിപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി കടുത്ത വാഗ്വാദമാണ് ഉണ്ടായത്. സർവകലാശാലയുടെ അനുമതി കൂടാതെ സ്റ്റേഡിയം നിർമ്മാണ നടപടികൾ ആരംഭിക്കാനുള്ള സർക്കാർ ഉത്തരവിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയാണ് വി സി ഡോക്ടർ പി രവീന്ദ്രൻ യോഗത്തിൽ സംസാരിച്ചത്. സിൻഡിക്കേറ്റിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ബി ജെ പി അംഗങ്ങൾ യൂണിവേഴ്സിറ്റി ഭൂമിയിൽ സ്വകാര്യ പങ്കാളിത്തത്തിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു. കേരള സർവകലാശാല ഭൂമിയിൽ നിർമ്മിച്ച ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം കോടികൾ സർക്കാരിന് നൽകാനുള്ളതും ഇവർ ചൂണ്ടിക്കാട്ടി. ഭൂമി കയ്യേറ്റം ചെയ്യുന്നതിൽ ബന്ധപ്പെട്ട ഔദ്യോഗിക സമിതികളുടെ അനുമതി കൂടാതെ നിലപാട് വ്യക്തമാക്കാനാവില്ലെന്ന് യോഗത്തിൽ വി സി വ്യക്തമാക്കി. സ്വകാര്യ പങ്കാളിത്തത്തിൽ പി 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 മോഡലിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് പകരം സർക്കാരിന്റെയും സർവകലാശാലയുടെയും സംയുക്ത സംരംഭമായി സ്റ്റേഡിയം നിർമ്മിക്കുന്നത് സിൻഡിക്കേറ്റിന്റെയും സെനറ്റിന്റെയും യോഗം ചേർന്ന് തീരുമാനമെടുക്കാം. അതിനുശേഷം മാത്രമേ സർക്കാർ നടപടികളുമായി നീങ്ങുകയുള്ളൂവെന്നും മന്ത്രി യോഗത്തെ അറിയിച്ചു. കാലിക്കട്ട് സർവകലാശാല ഭൂമി സ്വകാര്യ ഏജൻസിക്ക് വിട്ടുകൊടുക്കാനുള്ള ഏത് ശ്രമത്തെയും എതിർത്ത് പരാജയപ്പെടുത്തുമെന്ന ഉറച്ച നിലപാടാണ് പ്രതിപക്ഷാംഗങ്ങൾ സ്വീകരിച്ചത്. ഇക്കാര്യം ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റിന്റെയും സെനറ്റിന്റെയും യോഗം വിളിച്ചുകൂട്ടും. കേരള, കുസാറ്റ്, കണ്ണൂർ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളുടെ കൈവശമുള്ള ഭൂമി സയൻസ് പാർക്കുകൾ ആരംഭിക്കുവാൻ സ്വകാര്യ സംരംഭകർക്ക് വിട്ടുകൊടുക്കുന്നതിന്റെ തുടർച്ചയായാണ് കാലിക്കട്ട് സർവകലാശാലയുടെ ഭൂമി സ്റ്റേഡിയം നിർമ്മാണ പദ്ധതിയും. ഇതിന്റെ മറവിൽ സ്വകാര്യ ഏജൻസികൾക്ക് ഭൂമി വിട്ടുകൊടുക്കാനാണ് സർക്കാരിന്റെ നീക്കമെന്നും മന്ത്രിയുടെ യോഗത്തിലെ ഉറപ്പ് മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ലെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു.